എല്ലാവർക്കും നമസ്കാരം. ADAMS youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആയിരം സബ്സ്ക്രൈബറെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്. പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ ലഭിക്കുവാനായിട്ട് സാധിക്കും. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഞങ്ങൾക്ക് ഒരു മാസം കൊണ്ട് നമുക്ക് എന്തുമാത്രം പ്രോഗ്രസ് ഉണ്ടായിരുന്നു ആ കാര്യങ്ങളാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഒരു തുടക്കക്കാർക്കും അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും തുടങ്ങിയിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ലഭിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഒന്നാമതായി ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പല കാര്യങ്ങളും ആലോചിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട ആലോചിക്കുന്നതാണ് നമ്മളിതിൻ്റെ ലിങ്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ അങ്ങനെ നമ്മളെല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അയച്ചു കൊടുക്കുക പതിവാണ്. നമ്മളങ്ങനെ ചിന്തിക്കും, അതായിരിക്കും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു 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 കണ്ടൻറ്റ് നമ്മൾ ചെയ്തു, ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നമ്മുടെ കോണ്ടാക്ട്സിലുള്ള ഏറ്റവും വേണ്ടപ്പെട്ട കുറേ പേരുടെ ലിസ്റ്റ് എടുക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് തന്നെ ഒരു പത്ത് അഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഏറ്റവും നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു അൻപത് പേർക്ക് അൻപത് പേര്, അപ്പോൾ ഞാനിപ്പോൾ ഒരു കണ്ടൻറ്റ് അയച്ചു കൊടുത്താൽ അത് കണ്ട് എടാ എടി അല്ലെങ്കിൽ എടാ ഒന്ന് subscribe ചെയ്യണം എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ഒരു അൻപത് പേർക്ക് നിങ്ങൾ ഈ കണ്ടൻറ്റ് അയച്ചു കൊടുത്തെന്നിരിക്കട്ടെ. അപ്പോൾ ഈ അൻപത് പേരും ആ ഒറ്റ ദിവസം തന്നെ ഈ വീഡിയോ കണ്ടിട്ട്, നിങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോ കണ്ടിട്ട് subscribe ചെയ്യും, ലൈക്കൊക്കെ ചെയ്യും. അപ്പോൾ അത് പല സമയത്തായിരിക്കും. ചിലർ രാവിലെ ചെയ്യും. നിങ്ങൾ രാവിലെയാണ് അപ്ലോഡ് ചെയ്തതെങ്കിൽ വൈകുന്നേരത്തിന് മുമ്പായിട്ട് ഈ അഞ്ച് അൻപത് പേര് ചിലപ്പോൾ കാണും, ചിലപ്പോൾ അഞ്ച് ചില ചിലർ കാണത്തില്ല, അടുത്ത ദിവസമായിരിക്കും കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഞങ്ങൾക്ക് ചെയ്ത കിട്ടിയ അനു അനുഭവമാണ് ഞാനീ പറയുന്നത്. അടുത്ത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യം കിട്ടുന്നത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ subscribe ചെയ്ത ആൾക്കാർക്കായിരിക്കും ആദ്യം കിട്ടുന്നത്.
അപ്പോൾ അതിൽ ഈ അൻപത് പേരിൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് പേര് അപ്പോൾ കാണില്ല, ചിലപ്പോൾ പത്ത് പേര് മാത്രമേ ആ സമയം കാണത്തുള്ളൂ. പക്ഷെ ചിലർ ചിലപ്പോൾ കാണത്തില്ല, ചിലർ ചിലപ്പോൾ കാണാൻ മറന്നുപോകും, ചിലർക്ക് സമയം കിട്ടില്ല. ആ സമയം നമുക്ക് വളരെ വിലപ്പെട്ട സമയമാണത്. കാരണം നമ്മൾക്ക് ഈ നമ്മൾ ചെയ്ത കണ്ടൻറ്റ് നമ്മൾ പോകുമ്പോൾ ഈ അമ്പത് പേരിലും ആദ്യം എത്തും. ഈ അൻപത് പേരിൽ ഇരുപത്തഞ്ച് പേരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതവിടെ വെച്ച് ബ്ലോക്കാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഫ്ലോ അവിടെ നഷ്ടപ്പെടുകയാണ്. നേരെ മറിച്ച് നിങ്ങൾ ആർക്കും ലിങ്ക് അയച്ചു കൊടുക്കുന്നില്ല. ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ ആർക്കും ലിങ്ക് അയച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾ വെറുതെ അപ്ലോഡ് ചെയ്തു, അത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ നൂറോ പേര് മാത്രമേ കണ്ടുള്ളൂ, ശരി, കുഴപ്പമില്ല. നിങ്ങൾ ആരോടും subscribe ചെയ്യാനും പറഞ്ഞില്ല. രണ്ടാമത് ഇടുന്ന വീഡിയോയും സെയിം ഇതുപോലെ അങ്ങ് പോകും. ഒരാൾ കാണുമ്പോൾ അടുത്ത് അതിൻ്റെ ഒരു അൽഗോരിതം അങ്ങനെയാണ്. പക്ഷേ നമ്മളൊരു നിർദ്ദിഷ്ട വ്യക്തികളിലേക്ക് മാത്രം പോയി അവർ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അതവിടെ ബ്ലോക്കാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, ആദ്യത്തെ ഒരു ഫ്ലോയിലേക്ക് പോകുന്നില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ ആരെയും ഫോഴ്സ് ചെയ്തിട്ട് subscribe ചെയ്യിപ്പിക്കരുത്. നിങ്ങൾ കണ്ടന്റ് ചെയ്ത് ചെയ്യുക, അപ്പോൾ അതിനനുസരിച്ച് വ്യൂവേഴ്സ് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളും, സബ്സ്ക്രൈബേഴ്സും കിട്ടും. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം. ഞാൻ ഷോർട്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ലോങ് വീഡിയോ ചെയ്യണം. ലോങ് വീഡിയോ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ദിവസം ഒരു രണ്ട് ഷോർട്സ് എങ്കിലും നമ്മൾ ഷോർട്ട് വീഡിയോ എങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കണം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ചെയ്യുന്നെങ്കിൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുകയുള്ളൂ. ഞങ്ങൾക്ക് ഒരു മാസം കൊണ്ട്, ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്നു, ഒരു മാസം കൊണ്ട് ആയിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ ഒരു കഴിവും വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഞാൻ എൻ്റെ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ഞാനിവിടെ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ സ്വീകരിക്കുക. എന്തായിരുന്നാലും വളരെ നന്ദിയുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.